ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അനുമോളും ബിൻസിയും ഒക്കെ ആയിട്ട് നടക്കുന്നൊരു വഴക്കാണ്. മുമ്പ് ബിഗ് ബോസിൽ നടന്ന ബിൻസി നമ്മുടെ ആ, നമ്മുടെ അപ്പാനി ഇഷ്യൂവുമായി ബന്ധപ്പെട്ടാണ് ആ ഒരു വഴക്കെന്ന് തോന്നുന്നു. അതായത് അനുമോൾ എന്തോ ഈ ബിൻസി അപ്പാനിയും തമ്മിലുള്ള ഒരു കോംബോയ്ക്കെതിരെ പറഞ്ഞു എന്നോ അങ്ങനെ. പക്ഷെ ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ബിൻസി പോകുന്ന സമയത്ത് ഈ അപ്പാനിക്ക് അപ്പാനിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണല്ലോ പോയത്. അപ്പോൾ ഇവർ തമ്മിൽ ഇത്രയും അടുപ്പമായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബിഗ് ബോസ് വീട്ടിലെ മെജോറിറ്റി ആളുകളും ഈ വിഷയം സംസാരിച്ചവരാണ് ഇപ്പോ അനുമോളെ കൂട്ടമായിട്ട് ചേർന്ന് നിന്ന് ആക്രമിക്കുന്നത്. അവിടെ ആരും പുണ്യാളന്മാരൊന്നുമല്ല, എല്ലാവരും കണക്ക് തന്നെയാണ്. അതിപ്പോ എല്ലാവരും കൂടെ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നത് ഫിനാലെ ആയതുകൊണ്ട് അനുമോൾ എങ്ങനെയെങ്കിലും തോക്കണം, ജയിക്കരുത് എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് ടാർഗറ്റ് ചെയ്യുന്നതാണ്. ഇപ്പൊ അനീഷിന്റെ അടുത്ത് അനുമോൾ ദൂരെ നിന്ന് കൈകൊണ്ട് കാണിച്ച ലവുമായിട്ടൊക്കെ ഇവർ ഈ വിഷയത്തെ ബിൻസി അപ്പാനി ഇഷ്യൂവിനെ കമ്പയർ ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രൊമോയിൽ വലിയ വഴക്കാണ് നടക്കുന്നത്. ബിൻസി പറയുന്നുണ്ട് പി ആറിന്റെ ബലത്തിൽ മാത്രമാണ് നിൽക്കുന്നതെന്ന്. സ്റ്റാർ മാജിക്കിൽ അനുമോൾ പോയിട്ടുമില്ല, അവിടെ അനുമോൾക്ക് ഫാൻസ് ഉണ്ടായിട്ടുമില്ല. ബിഗ് ബോസിനകത്ത് അനുമോൾ മാത്രം പി ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നത്. ബാക്കി അക്ബർ, നെവിൻ, അതുപോലെ ആദില, നൂറ, അനീഷ് ഇവരെല്ലാം ഓഡിയൻസിന്റെ ബലത്തിലും അനുമോള് പി ആറിന്റെ ബലത്തിലും. അങ്ങനെയാണ് ബിൻസിയൊക്കെ പറയുന്നത്. അനുമോൾ കോട്ട് ചെയ്യുന്നതെല്ലാം പി ആർ ആയിക്കോട്ടെ, ഇപ്പൊ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരും പി ആർ ആയിക്കോട്ടെ. അനുമോള് പുണ്യാളത്തെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ അനുമോൾ അതിനകത്ത് വിളിച്ച് പറഞ്ഞിട്ടൊക്കെയുണ്ട്. പക്ഷെ അവിടെ ഉള്ള ആരും പുണ്യാളത്തിമാരും പുണ്യാളന്മാരൊന്നുമല്ല, എല്ലാവരെയും നമ്മൾ കണ്ടതാണ് ലൈവിലും എപ്പിസോഡിലും ഒക്കെ. നിങ്ങളുടെയൊക്കെ സകല കൈരിപ്പുകൾ ഓഡിയൻസ് കണ്ടതാണ്. അനുമോളല്ല സത്യത്തിൽ, പുറത്തെ ഓഡിയൻസ് ആണ് കോംബോകൾക്കെതിരായിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഇതിപ്പോ വീക്കെൻഡ് വീക്ക് ആവുകയാണല്ലോ, ഫിനാലെ ആവുകയാണല്ലോ. അതിലേക്ക് എത്തുമ്പോൾ ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നു ഗ്രൂപ്പായിട്ട്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു ഗ്രൂപ്പ് അറ്റാക്കാണ് നടക്കുന്നത്. അത് ഇപ്പോൾ ബിൻസിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്നൊന്നും നമ്മളാരും തള്ളിക്കളയുന്നൊന്നുമില്ല. അനുമോള് പറഞ്ഞ ആ ഒരു അഭിപ്രായത്തിനെതിരായിട്ട് ബിൻസിക്ക് പറയാം. പക്ഷേ ഇത് അതൊന്നുമല്ല, ഇത് പ്ലാൻഡ് അറ്റാക്കാണ്. അനുമോളെ ഒരു മോശക്കാരിയായി ചിത്രീകരിച്ചിട്ട് നമ്മളെല്ലാവരും പുണ്യാളന്മാരായിരുന്നു എന്ന് കാണിക്കാനുള്ള ഒരു പ്ലാൻഡ് അറ്റാക്കായിട്ടാണ് പ്രൊമോ കണ്ടപ്പോൾ തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.